പുരസ്കാര വിതരണവും പഠനോപകരണ വിതരണവും നടത്തി. കായംകുളം 4342-ാം നമ്പർ തെക്ക് കൊച്ചുമുറി എസ്.എൻ.ഡി.പി ശാഖയിലാണ് ഗുരുതീർത്ഥം പുരസ്കാര വിതരണവും പഠനോപകരണ വിതരണവും നടത്തിയത്.
4342-ാം നമ്പർ തെക്ക് കൊച്ചുമുറി എസ്.എൻ.ഡി.പി ശാഖയിലാണ് ഗുരുതീർത്ഥം പുരസ്കാര വിതരണവും പഠനോപകരണ വിതരണവും നടത്തിയത്. കായംകുളം എസ്.എൻ.ഡി.പി യൂണിയൻ ജനറൽ സെക്രട്ടറി പ്രദീപ് ലാൽ ഉദ്ഘാടനവും ഉന്നത വിജയം നേടിയവർക്ക് പുരസ്കാര വിതരണവും നടത്തി.
ഞാൻ ഈ ശാഖയിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് അഡ്മിനിസ്ട്രേറ്റർ വരുന്നത്. സാധാരണ അങ്ങനെ വരാൻ സാധ്യതയില്ല. കാര്യം, ആദ്യം നമ്മളൊരു ശാഖ ഈ പറയുന്ന പോലെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ യൂണിയൻ സെക്രട്ടറി നേരിട്ട് ആ ശാഖ ഏറ്റെടുക്കുകയും അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി യൂണിയനിൽ നിന്നും ആരെങ്കിലും ചുമതലപ്പെടുത്തി ആ ശാഖ ഭംഗിയാക്കി അതാത് ശാഖ അതിർത്തിയിലുള്ള ആൾക്കാരെ തിരഞ്ഞെടുത്ത് അവിടെ ഒരു പ്രസിഡന്റ്, സെക്രട്ടറി, ആ നിലകളിലേക്ക് ഒരു കമ്മിറ്റി എടുത്ത് കൊടുത്തതിന് ശേഷം ആ ചുമതല ഒഴിഞ്ഞു പോവുക എന്നുള്ളതാണ് നടക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്നത്. ഇവിടെ വർഷങ്ങളായിട്ട് ഞാൻ ഇവിടെ വരുന്ന സമയത്ത് ഈ ഒരു ഗുരുമന്ദിരത്തിന്റെ ഫൗണ്ടേഷൻ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. കമ്മിറ്റിയിലെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കിടന്നിരുന്നിടത്തുനിന്ന് ഈ പറഞ്ഞതുപോലെ ഗുരുദേവ വിശ്വാസികളായ ഞാൻ എന്തോ ഈ സ്ഥലത്തിനും ഗുരുദേവന്റെ ഈ മണ്ണിൽ കാലുകുത്തുന്ന സമയം തൊട്ട് ഏതൊരു പോസിറ്റീവ് എനർജിയാണ് ഉണ്ടായത്.
എൽകെജി മുതൽ 10 വരെയുള്ള ക്ലാസുകളിലെ ശാഖയിലെ എല്ലാ കുട്ടികൾക്കും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. ശാഖാ അഡ്മിനിസ്ട്രേറ്റർ എ പ്രവീൺ കുമാർ പഠനോപകരണം വിതരണം ചെയ്തു. യൂണിയൻ കൗൺസിലർ പനക്കൽ ദേവരാജൻ, ശാഖാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ മോട്ടിലാൽ വിദ്യാസാഗർ, ബോസ് സാബു, ജോയിന്റ് കൺവീനർ ഷൈൻ ഗോപിനാഥ് എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.